തീവ്രവാദി പാർട്ടികളുടെ വോട്ട് കൊണ്ട് ജയിക്കാനുള്ള ശ്രമമാണ് നിലമ്പൂരിൽ ഇടതു വലത് മുന്നണികൾ ശ്രമിക്കുന്നതെന്ന് എൻ ഡി എ സംസ്ഥാന കൺവീനർ തുഷാർ വെള്ളാപ്പള്ളി. നിലമ്പൂർ മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയാണ് എൻ ഡി എ മത്സരിക്കുന്നത്. രാജ്യത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് നിലമ്പൂരിൽ തുടർച്ച നൽകാൻ കഴിയുന്ന സ്ഥാനാർത്ഥി കൂടിയാണ് advocate Mohan George. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശം രാഷ്ട്രീയ കേരളം എക്കാലവും ചർച്ച ചെയ്യുമെന്ന് ബി ഡി ജെ എസ് പറയുന്നതിന്റെ കാരണം ഇടതു വലത് മുന്നണികൾ നിലമ്പൂരിൽ സ്വീകരിച്ച പ്രീണന നിലപാട് കൊണ്ടുകൂടിയാണ്. വർഗീയത ഇല്ലാത്തവരും ദേശീയതയും ഭരണഘടനയും സംരക്ഷിക്കുന്നവരുമായിരിക്കണം മലപ്പുറം ഭരിക്കേണ്ടത് എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞതിന്റെ സാരാംശം. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന എന്തിനാണ് ലീഗുകാർ വൈകാരികമായി ഏറ്റുപിടിച്ചത്? മുസ്ലിം ലീഗും മതരാഷ്ട്രം പറയുന്ന പാർട്ടി തന്നെയാണ്. ലീഗ് എങ്ങനെയാണ് മതേതര പാർട്ടിയാകുന്നതെന്ന് വിശദീകരിക്കണമെന്നും തുഷാർ വെള്ളാപ്പള്ളി പ്രസ്താവനയിൽ പറഞ്ഞു.
നിയോജകമണ്ഡലം വോട്ടർമാരെ, ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തീവ്രവാദികളായിട്ടുള്ള പാർട്ടികളുടെ വോട്ട് വാങ്ങിച്ച് ജയിക്കാനുള്ള ശ്രമമാണ് നിലമ്പൂർ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം തീവ്രവാദത്തിനെതിരെ, അതുപോലെ തന്നെ സമഗ്രമായിട്ടുള്ള നിലമ്പൂർ നിയോജകമണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാ വോട്ടും താമര അടയാളത്തിൽ നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്.